സ്വാശ്രയത്വവും തദ്ദേശീയ ഉൽപ്പന്നങ്ങളും പ്രോത്സാഹിപ്പിക്കുക ലക്ഷ്യമിട്ടുള്ള അഖില ഭാരതീയ സ്വദേശി സങ്കൽപ് യാത്രയ്ക്ക് കൊച്ചിയിൽ വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. സ്വദേശി ജാഗരൺ മഞ്ചിന്റെ നേതൃത്വത്തിലാണ് യാത്ര സംഘടിപ്പിച്ചത്.
സ്വാശ്രയത്വവും തദ്ദേശീയമായ ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള രാജ്യവ്യാപക പ്രസ്ഥാനമായ അഖില ഭാരതീയ സ്വദേശി സങ്കല്പ യാത്ര കേരളത്തിൽ നാലാം ദിവസത്തിലേക്ക് കടന്നു. ജനുവരി 13-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്ര 18-ന് തിരുവനന്തപുരത്താണ് സമാപിക്കുന്നത്. വിവിധ ജില്ലകളിൽ വൻ സ്വീകരണമാണ് യാത്രക്കൊരുക്കിയത്. സ്വദേശി ജാഗരൺ മഞ്ച് കേരള സംയോജകൻ ഡോക്ടർ അനിൽ പിള്ളയാണ് ജാഥ ക്യാപ്റ്റൻ. തദ്ദേശീയ ഉൽപ്പന്നങ്ങളിൽ അഭിമാനമുയർത്തുകയാണ് ലക്ഷ്യമെന്ന് അനിൽ പിള്ള പറഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തന്നെ സ്വയം പ്രഖ്യാപനത്തിലൂടെ സ്വദേശീവൽക്കരണം നമ്മൾക്ക് വളരെ അനിവാര്യമാണെന്ന് പറഞ്ഞ ഈ കാലഘട്ടത്തിന്റെ അനുസരണമായി ജനങ്ങളിലേക്ക് ഇറങ്ങി സ്വദേശി ആവശ്യങ്ങളും സ്വദേശീവൽക്കരണത്തിന്റെ കൺസെപ്റ്റ്സും ഊന്നി പറയാനാണ്, അല്ലെങ്കിൽ awakening the farmers, soldiers, all walk of എല്ലാ തുറയിലുള്ള ആൾക്കാരിലെയും ഞങ്ങൾ എത്തിയിട്ട് അവരെ അവേക്കൻ ചെയ്യാനാണ് ഈ യാത്ര.
സ്വദേശി ജാഗരൺ മഞ്ച് ദേശീയ സഹവ്യവസ്ഥാ പ്രമുഖ് ദീപക് ശർമ്മയും യാത്രയ്ക്കൊപ്പമുണ്ട്.
Swadeshi Jagran Manch decided to go to all sections of society to make them aware of the new paradigm of every sector of life. What will be the future paradigm? Only government cannot do it. Government has geopolitical limitations, but society has no limitation.
Kaloor Pavakkulam Mahadeva ക്ഷേത്രത്തിലും യാത്രയ്ക്ക് സ്വീകരണമൊരുക്കി. BVVS സംസ്ഥാന ട്രഷറർ ഹരികുമാർ KB, Kochi taluk president Suresh Kumar, സംസ്ഥാന കമ്മിറ്റി അംഗം മനോജ് മേലേത്ത്, സ്വദേശി ജാഗരൺ മഞ്ച് ജില്ലാ സംയോജക് എം അനീഷ് കുമാർ എന്നിവർ യാത്രയെ സ്വീകരിച്ചു. ജനം, കൊച്ചി.